പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മുക്കം, കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്തായിട്ട് ഒരു മൂന്ന് ഏക്കർ കവുങ്ങിൻ തോട്ടവുമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലയിലെ മുക്കം ഭാഗത്ത് മുക്കം അങ്ങാടിയിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് ഏക്കർ പാടം, പിന്നെ കവുങ്ങ്, പാടത്തുള്ള കവുങ്ങാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലൂടെ കാണുന്നത്. ഏകദേശം മുക്കം അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് ഈ ഒരു തോട്ടത്തിലേക്കുള്ള ദൂരം. അഞ്ചര ലക്ഷം രൂപക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം പാട്ടം കൊടുത്തത്. നിലവിൽ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങുള്ള, അതായത് ഈ ഒരു തോട്ടം തുടങ്ങുന്ന സ്റ്റാർട്ടിങ് ഭാഗമാണ്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്താണ് നല്ല കവുങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ മഴക്കാലമായതുകൊണ്ട് ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗത്ത് പിന്നെ വന്ന് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും കാണണമെങ്കിൽ, ഇപ്പോൾ ചില ആൾക്കാർ എന്ത് അടയ്ക്കൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ കാരണം നമുക്കും നേരമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് വീഡിയോസ് എടുത്ത് വന്നതാണ്. അപ്പം പിന്നെ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ പ്രാവശ്യം അഞ്ചര ലക്ഷം രൂപക്ക് പാട്ടം കൊടുത്തതാണ്. നമുക്ക് വേണമെങ്കിൽ ഈ ഒന്ന് നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് പിന്നെ കണ്ടറിയാവുന്നതാണ്. അതോ അതോടൊപ്പം തന്നെ മുപ്പതിനായിരം രൂപയാണ് ഈ ഒരു സൈറ്റിന് ചോദിക്കുന്ന വില. മുപ്പതിനായിരം രൂപ സെൻറ്റിന് ചോദിക്കുന്ന വില. അത് നമുക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഇതിൽ തീരെ നോട്ടം കുറവാണ്, തീരെ നോക്കാന്ന്. കാരണം ഇതിൻ്റെ ഓണർ കുറച്ച് ദൂരമുള്ള ആളായതുകൊണ്ട് തന്നെ നോട്ടം കുറവാണ്. അപ്പോൾ പിന്നെ ഇത് പാട്ടം കൊടുത്ത് പിന്നെ പാട്ടം കൊടുത്ത എടുത്ത ആൾക്കാരും നോക്കാതെ അങ്ങനെ ഇട്ടതാണ്. പക്ഷെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല അടക്കമുള്ള കവുങ്ങ് തന്നെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കവുങ്ങും കാര്യങ്ങളും പത്തഞ്ഞൂറ് കവുങ്ങും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അതേപോലെ തന്നെ മഴക്കാലത്ത് തന്നെ വലിയ വലിയ രീതിയിലൊന്നും വെള്ളം കയറില്ല. കാരണം എന്താ വെച്ചാൽ തോടുണ്ട്, ചെറിയ തോടാണ് ഇപ്പോൾ കാണുന്നത്. ആ തോട്ടിലൂടെ ഒഴുകുന്ന വെള്ളമല്ലാതെ ഇതിലേക്ക് വലിയ വെള്ളപ്പൊക്ക സമയത്താണ് ഞാൻ പോയത്. ആ സമയത്ത് തന്നെ ഇങ്ങനെ ഉള്ളൂ, മുഴുവനായിട്ട് കയറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇങ്ങനെ പിന്നെ കവുങ്ങിൻ തോട്ടം ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അഞ്ചര ലക്ഷം രൂപക്കാണ്, ഈ പ്രാവശ്യം അടക്ക കുറച്ച് കുറവാണ്. എങ്ങനെയായാലും നോട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളിലും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു തോട്ടമാണ്.
ഏകദേശം മലപ്പുറം, മുക്കം, കോഴിക്കോട് ജില്ലയിൽ നിന്നും മുക്കം ഭാഗത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഇതിൻ്റെ കരഭാഗത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ റോഡും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിലേക്ക് പന്ത്രണ്ടടി വഴി തന്നെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഈ താഴെ കൊടുത്ത ഒരു നമ്പറുണ്ട്, ആ നമ്പറിൽ ബന്ധപ്പെടുക. ഇതുപോലെ ഒരുപാട് നല്ല വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് കവുങ്ങും തോട്ടം ഉണ്ടോ എന്നുള്ള ചെറിയ വിലക്ക്. അപ്പോൾ എന്തായാലും മുപ്പതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നതെങ്കിലൊരു ഇരുപത്തെട്ടായിരം രൂപക്കൊക്കെ സാധാരണ കിട്ടും. ഇനി ഇരുന്നാൽ നെഗോഷ്യബിൾ ഉണ്ടാവാൻ മതി.